ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. മഹീന്ദ്രയുടെ alfa comfy Auto rikshaw രണ്ടായിരത്തി പതിനേഴ് മോഡൽ വിൽപ്പനക്കുള്ളതാണ്. ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് മഹീന്ദ്രയുടെ alfa comfy Auto rikshaw ചോദിച്ച് ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു. അവരിലേക്ക് ഈ കുഞ്ഞൻ വീഡിയോ ഉപകാരപ്പെടട്ടെ. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ മെയ് മാസമാണ് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം വാഹനത്തിൻ്റെ ഫിറ്റ്നസ്. വാഹനത്തിന് ടാക്സ് രണ്ടായിരത്തി മുപ്പത് വരേക്കും ടാക്സ് ഉണ്ട്. ഇൻഷുറൻസ് പുതിയത് എടുത്തു തരാണ്. ഫിനാൻസ് സൗകര്യത്തിലൊക്കെ എടുക്കുന്ന ആളുകൾക്ക് കൂടുതൽ I D B ഇട്ടിട്ട് പുതിയ ഇൻഷുറൻസ് കെട്ടിത്തരും. വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങളൊക്കെ ഫുൾ ടയർ തന്നെയാണ്. സീറ്റ് ഭാഗങ്ങൾ, അപ്പോളിസ്റ്റർ വർക്ക്, വണ്ടിയുടെ പെയിൻറ്റിങ് എല്ലാം പുത്തൻ പുതിയതാണ്. വാങ്ങുന്ന ആളുകൾക്ക് ഒരു ആറ് വർഷമോ ഏഴ് വർഷമോ ഒക്കെ നിലനിൽക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് വാഹനത്തിൻ്റെ പണികളൊക്കെ കഴിപ്പിച്ചത്. വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇതിലും ക്യാമനായി നല്ല രീതിയിൽ പണി കഴിപ്പിച്ച മഹീന്ദ്രയുടെ alfa comfy Auto rikshaയുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ആപ്പയുടെ ഓട്ടോറിക്ഷ രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയുടെ ഒരു മീഡിയം ലെവലിൽ പണി കഴിപ്പിച്ച വണ്ടി വേറെയുമുണ്ട്. താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. എക്സ്ചേഞ്ച് സൗകര്യവും ലഭ്യമാണ്. നിങ്ങളുടെ വാഹനം ഏതുമായിക്കൊള്ളട്ടെ, അതുമായിട്ടുള്ള എക്സ്ചേഞ്ച് സൗകര്യവും ലഭ്യമാണ്.